നിയമരംഗം.
ഡിജിറ്റൽ വ്യക്തിഗത ഡാറ്റ സംരക്ഷണ നിയമം അഥവാ digital personal data protection act രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്, ഈ നിയമത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് അഭിരാമി എസ് എം സംസാരിക്കുന്നു.
ഒരു വ്യക്തിയുടെ സ്വകാര്യതയ്ക്കുള്ള അവകാശം ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ഒരു മൗലികമായ പദവി വഹിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദം ജീവിക്കാനുള്ള അവകാശവും വ്യക്തിസ്വാതന്ത്ര്യവും ഉറപ്പുനൽകുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് സ്വകാര്യതയ്ക്കുള്ള അവകാശവും വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും വിലയേറിയ ഒരു സമ്പത്താണ് ഡാറ്റ. നാം ഓരോരുത്തരും ഓരോ നിമിഷവും ഓൺലൈനിൽ സൃഷ്ടിക്കുന്ന വ്യക്തിഗത വിവരങ്ങൾ, നമ്മുടെ പേര്, മേൽവിലാസം, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ആരോഗ്യസ്ഥിതി, രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ, സഞ്ചാര വിവരങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ പശ്ചാത്തലത്തിൽ വ്യക്തികൾക്ക് അവരുടെ സ്വകാര്യ ഡേറ്റ സംരക്ഷിക്കാനുള്ള അവകാശവും നിയമപരമായ ആവശ്യങ്ങൾക്കും ഡേറ്റ പ്രോസസ്സ് ചെയ്യുന്നതിനായി വ്യവസ്ഥ ചെയ്യുന്ന കേന്ദ്ര സർക്കാർ പാസാക്കിയ സുപ്രധാന നിയമമാണ് ഡിജിറ്റൽ വ്യക്തിഗത ഡേറ്റാ സംരക്ഷണ നിയമം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അഥവാ digital personal data protection act രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്. എന്നാൽ പ്രസ്തുത നിയമത്തിനു പ്രാബല്യം നൽകിക്കൊണ്ടുള്ള വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടില്ല. വർഷങ്ങൾ നീണ്ട കൂടിയാലോചനകൾക്കും നിയമനിർമ്മാണ പ്രക്രിയകൾക്കും ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിന് പാസാക്കിയ ഈ നിയമം ഇന്ത്യൻ നിയമചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ഇത് കേവലം ഒരു സാങ്കേതിക നിയമമല്ല, മറിച്ച് പൗരന്റെ മൗലികാവകാശമായ സ്വകാര്യതയ്ക്ക് ഭരണഘടനയുടെ പിൻബലം നൽകുന്ന ഒരു അവകാശ രേഖയാണ്. ഇന്ത്യയിൽ ഡേറ്റാ സംരക്ഷണ നിയമത്തിന്റെ ആവശ്യകത ശക്തമാക്കിയത് രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതിയുടെ ചരിത്രപരമായ കെ എസ് പുട്ടസ്വാമി വിധിയിലാണ്. സ്വകാര്യത എന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദം ഉറപ്പുനൽകുന്ന മൗലികാവകാശമാണ് എന്ന് കോടതി പ്രഖ്യാപിച്ചു. ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ ഡേറ്റാ സംരക്ഷണത്തിനായി ഒരു സമഗ്ര നിയമം രൂപീകരിക്കുന്നതിനായി ജസ്റ്റിസ് ബി എൻ ശ്രീകൃഷ്ണയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ നിയമിച്ചു. സമ്മതം, സുതാര്യത, ഉദ്ദേശപരിമിതി, ഡേറ്റയുടെ മിനിമൈസേഷൻ, കൃത്യത, സംഭരണ നിയന്ത്രണം, പരിരക്ഷ, ഉത്തരവാദിത്വം എന്നിവയുൾപ്പെടെ ഏഴ് പ്രധാന തത്വങ്ങളാണ് ഈ നിയമത്തെ നയിക്കുന്നത്. ഈ നിയമം ഇന്ത്യയിൽ ഡേറ്റ പ്രോസസ്സ് ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും ബാധകമാണ്. കൂടാതെ ഇന്ത്യൻ പൗരന്മാരുടെ ഡേറ്റ പ്രോസസ്സ് ചെയ്യുന്ന വിദേശ കമ്പനികളും ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്.
ഉദാഹരണത്തിന്, ഒരു വ്യക്തി ബാങ്കിന്റെ മൊബൈൽ ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റ് ഉപയോഗിച്ച് ഒരു ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നു. ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നതിനുള്ള നിയമപ്രകാരമുള്ള നോ your customer ആവശ്യകതകൾ പൂർത്തിയാക്കുന്നതിന് തത്സമയ വീഡിയോ അധിഷ്ഠിത ഉപഭോക്തൃ തിരിച്ചറിയൽ പ്രക്രിയയിൽ ബാങ്ക് വഴി തന്റെ സ്വകാര്യ ഡേറ്റ പ്രോസസ്സ് ചെയ്യാൻ ആ വ്യക്തി തിരഞ്ഞെടുക്കുന്നു. വ്യക്തിഗത ഡേറ്റയ്ക്കായുള്ള അഭ്യർത്ഥനയ്ക്ക് മുമ്പായി ബാങ്ക് അറിയിപ്പ് നൽകണം. ഒപ്പം വ്യക്തിഗത ഡേറ്റയും അതിന്റെ പ്രോസസ്സിംഗിന്റെ ഉദ്ദേശ്യവും വിവരിക്കണം. ഈ നിയമത്തിൽ ഡേറ്റാ പ്രോസസ്സിംഗുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രധാന കക്ഷികളെ നിർവചിക്കുന്നു. ഡേറ്റാ പ്രിൻസിപ്പൽ അഥവാ വ്യക്തിഗത ഡേറ്റയുടെ ഉടമസ്ഥൻ, ഡേറ്റാ ഫിഡ്യൂഷ്യറി അതായത് ഡേറ്റ ശേഖരിക്കുന്നതിന്റെ ആവശ്യകതയും രീതിയും തീരുമാനിക്കുന്ന കമ്പനികൾ, സർക്കാർ ഏജൻസികൾ മുതലായ സ്ഥാപനങ്ങൾ, ഡേറ്റാ പ്രോസസ്സർ അതായത് ഡേറ്റാ ഫിഡ്യൂഷ്യറിക്കു വേണ്ടി ഡേറ്റ പ്രോസസ്സ് ചെയ്യുന്ന ഏജൻസി. പ്രസ്തുത നിയമം ഈ മൂന്ന് കക്ഷികൾ തമ്മിലുള്ള ബന്ധം സുതാര്യമാക്കുകയും ഉത്തരവാദിത്തങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യുന്നു. സമ്മതത്തിനുള്ള അവകാശം അഥവാ റൈറ്റ് ടു കൺസെന്റ് എന്നതാണ് ഈ നിയമത്തിന്റെ അടിത്തറ. ഡേറ്റാ ഫിഡ്യൂഷ്യറിക്ക് ഡേറ്റ ശേഖരിക്കണമെങ്കിൽ ഡേറ്റാ പ്രിൻസിപ്പലിന്റെ വ്യക്തമായ സമ്മതം വേണം. അതായത് സമ്മതം വ്യക്തവും നിരുപാധികവുമായിരിക്കണം. ഡേറ്റ എന്തിനുവേണ്ടി എങ്ങനെ ഉപയോഗിക്കുമെന്ന് ലളിതമായ ഭാഷയിൽ നോട്ടീസ് മുഖേന വ്യക്തിയെ അറിയിക്കണം. സമ്മതം പിൻവലിക്കൽ അതായത് ഡേറ്റാ പ്രിൻസിപ്പലിന് എപ്പോൾ വേണമെങ്കിലും നൽകിയ സമ്മതം പിൻവലിക്കാം. സമ്മതം പിൻവലിച്ചാൽ ആ ഡേറ്റ ഉപയോഗിക്കുന്നത് ഉടൻ തന്നെ നിർത്താൻ ഫിഡ്യൂഷ്യറി ബാധ്യസ്ഥനാണ്. ഒരാളുടെ വ്യക്തിഗത ഡേറ്റ കൈകാര്യം ചെയ്യുന്ന പ്രോസസ്സിംഗിനെക്കുറിച്ച് ചോദിച്ചറിയാൻ വ്യക്തിക്ക് അവകാശമുണ്ട്. ഡേറ്റ പ്രോസസ്സ് ചെയ്യുന്ന ഡേറ്റാ ഫിഡ്യൂഷ്യറിയുടെ വിവരങ്ങൾ, ഡേറ്റ പ്രോസസ്സ് ചെയ്യുന്നവന്റെ വിവരങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. വ്യക്തിഗത ഡേറ്റയിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്താൻ ആവശ്യപ്പെടാം. കൂടാതെ ഡേറ്റ ഉപയോഗിക്കേണ്ട നിയമപരമായ ആവശ്യം കഴിഞ്ഞാൽ അത് മായ്ച്ചുകളയാൻ ഫിഡ്യൂഷ്യറിയോട് ആവശ്യപ്പെടാനുള്ള അധികാരവും ഈ നിയമം നൽകുന്നു. ഡേറ്റാ ഫിഡ്യൂഷ്യറിയുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കാൻ എളുപ്പത്തിൽ ബന്ധപ്പെടാൻ കഴിയുന്ന ഒരു സംവിധാനം സ്ഥാപനങ്ങളിൽ ഉണ്ടാകണം. പരാതി ഫിഡ്യൂഷ്യറി പരിഹരിച്ചില്ലെങ്കിൽ ഡേറ്റാ പ്രൊട്ടക്ഷൻ ബോർഡ് ഓഫ് ഇന്ത്യയെ സമീപിക്കാനും സാധിക്കും. ഡേറ്റാ പ്രിൻസിപ്പലിന് മരണം സംഭവിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ശാരീരിക മാനസിക ശേഷിക്കുറവ് കാരണം ഡേറ്റാ സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ കഴിയാതെ വരികയോ ചെയ്താൽ ഈ നിയമപ്രകാരമുള്ള അവകാശങ്ങൾ കൈകാര്യം ചെയ്യാനായി ഒരാളെ നോമിനേറ്റ് ചെയ്യാനുള്ള അവസരം ഈ നിയമം നൽകുന്നു. ഡേറ്റാ ഫിഡ്യൂഷ്യറികൾക്ക്, അതായത് സാമൂഹിക മാധ്യമ കമ്പനികൾ, ബാങ്കുകൾ, ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ തുടങ്ങിയവകൾക്ക് നിയമപരമായ നിരവധി ബാധ്യതകൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. ശേഖരിക്കുന്ന ഡേറ്റ മിതമായ ആവശ്യത്തിനു വേണ്ടി മാത്രം ഉപയോഗിക്കണം. ആവശ്യത്തിനപ്പുറമുള്ള ഡേറ്റ ശേഖരണം ഈ നിയമപ്രകാരം തെറ്റാണ്. പ്രോസസ്സ് ചെയ്യുന്ന വ്യക്തിഗത ഡേറ്റ കൃത്യതയുള്ളതായിരിക്കണം.
ഡേറ്റ ശേഖരിച്ചതിന്റെ ഉദ്ദേശം പൂർത്തിയാക്കൽ ഫിഡ്യൂഷ്യറി ആ ഡേറ്റ ഉടൻ തന്നെ നശിപ്പിക്കുകയോ തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിലേക്ക് മാറ്റുകയോ ചെയ്യണം. ഡേറ്റ ചോർച്ച ഉണ്ടാകാതിരിക്കാൻ എല്ലാ ഡേറ്റ ഫിഡ്യൂഷ്യറിയും യുക്തിസഹമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണം. ഏറ്റവും നിർണായകമായ വ്യവസ്ഥ എന്ന് പറയുന്നത് ഡേറ്റ ചോർച്ച ഉണ്ടായാൽ ഉടനടി ഡേറ്റ പ്രൊട്ടക്ഷൻ ബോർഡ് ഓഫ് ഇന്ത്യയെയും ഉത്തരവാദിത്തമുള്ള വ്യക്തികളെയും അറിയിക്കണം. സമയബന്ധിതമായി റിപ്പോർട്ട് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ കടുത്ത പിഴ നേരിടേണ്ടിവരും. കുട്ടികളുടെ ഡേറ്റാ സംരക്ഷണം സംബന്ധിച്ച് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ഡേറ്റ പ്രോസസ്സ് ചെയ്യാൻ രക്ഷിതാവിന്റെ സമ്മതം അഥവാ വേരിഫയബിൾ പാരന്റൽ കൺസെന്റ് നിർബന്ധമാണ്. കുട്ടികളെ ലക്ഷ്യമിട്ടുള്ള ടാർഗറ്റഡ് പരസ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റം നിരീക്ഷിക്കുന്ന ഡേറ്റ പ്രോസസ്സിംഗ് എന്നിവ കർശനമായി നിരോധിച്ചിരിക്കുന്നു. നിയമലംഘനം നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് കടുത്ത പിഴയാണ് ഈ നിയമം ഈടാക്കുന്നത്. പിഴയുടെ പരിധി അമ്പത് കോടി രൂപ മുതൽ ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ വരെയാണ്. ഉദാഹരണത്തിന്, ഡേറ്റ ചോർച്ച റിപ്പോർട്ട് ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയാൽ ഇരുന്നൂറ് കോടി രൂപ വരെ പിഴ ചുമത്താം. ഈ ഭീമമായ പിഴകൾ നിയമം പാലിക്കാൻ എല്ലാ സ്ഥാപനങ്ങളെയും നിർബന്ധിതരാക്കുന്നു. നിയമം നടപ്പിലാക്കാനും ലംഘനങ്ങൾക്കെതിരെ നടപടിയെടുക്കാനുമായി കേന്ദ്ര സർക്കാർ സ്ഥാപിക്കുന്ന ഏകീകൃത നികായമാണ് Data Protection Board of India. പരാതികൾ സ്വീകരിക്കുക, അന്വേഷണം നടത്തുക, നിയമലംഘനം നടത്തുന്നവർക്ക് പിഴ ചുമത്തുക, നിയമം സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ നൽകുക എന്നിവയാണ് പ്രധാന ചുമതലകൾ. നീതിയുക്തവും സുതാര്യവുമായി പ്രവർത്തിക്കാനാണ് ബോർഡ് ലക്ഷ്യമിടുന്നത്. ബോർഡിന്റെ തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനും അവസരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഡിജിറ്റൽ വ്യക്തിഗത ഡേറ്റാ സംരക്ഷണ ആക്ടിന്റെ നാൽപ്പതാം വകുപ്പിന്റെ അധികാരം വിനിയോഗിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഇലക്ട്രോണിക്സും വിവരസാങ്കേതിക വകുപ്പ് മന്ത്രാലയം ഡിജിറ്റൽ വ്യക്തിഗത ഡേറ്റാ സംരക്ഷണ ചട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുറപ്പെടുവിച്ചു. പ്രസ്തുത ചട്ടങ്ങളിലെ ചട്ടം ഒന്ന്, രണ്ട്, പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിമൂന്നിന് പ്രാബല്യത്തിൽ വരികയും ചട്ടം നാല് രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ പതിമൂന്നിനും ചട്ടം മൂന്ന് അഞ്ച് മുതൽ പതിനാറ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് എന്നിവ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് പതിമൂന്നിന് പ്രാബല്യത്തിൽ വരുന്നതാണ് എന്ന് വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. ഡിജിറ്റൽ വ്യക്തിഗത ഡേറ്റയുടെ ഉത്തരവാദിത്തമുള്ള ഉപയോഗത്തിനായി നിയമവും നിയമങ്ങളും ലളിതവും പൗരകേന്ദ്രീകൃതവും നൂതനവുമായ ഒരു ചട്ടക്കൂട് സൃഷ്ടിക്കുന്നു. നിയമത്തിന്റെ പൂർണ്ണമായ വിജയം അതിന്റെ നടപ്പാക്കലിൽ ആശ്രയിച്ചിരിക്കുന്നു. ഡേറ്റാ പ്രിൻസിപ്പൽ എന്ന നിലയിൽ ഓരോ പൗരനും തന്റെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാനായിരിക്കണം. അതുപോലെ ഡേറ്റാ ഫിഡ്യൂഷ്യറികൾ ഈ നിയമത്തെ ഒരു ഭീഷണിയായി കാണാതെ ഉത്തരവാദിത്തമുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എന്ന നിലയിലേക്ക് ഉയരാനുള്ള അവസരമായി കാണണം. സമഗ്രമായ ഒരു ഡേറ്റാ സംസ്കാരം കെട്ടിപ്പടുക്കുന്നതിലൂടെ ഇന്ത്യക്ക് സുരക്ഷിതവും വിശ്വാസയോഗ്യവുമായ ഒരു ഡിജിറ്റൽ ഭാവി ഉറപ്പാക്കാൻ സാധിക്കും.
ഡിജിറ്റൽ വ്യക്തിഗത ഡാറ്റാ സംരക്ഷണ നിയമം അഥവാ digital personal data protection act രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്. ഈ നിയമത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് അഡ്വക്കേറ്റ് അഭിരാമി എസ് എം.
നിയമരംഗം സമാപിക്കുന്നു.